نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تسألوا عن أشياء إن تبد لكم تسؤكم وإن تسألوا عنها حين ينزل القرآن تبد لكم عفى الله عنها والله غفور حليم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അനേകം പ്രത്യേകതകളുടെ കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു. ഇസ്ലാമിൻ്റെ ഒരടിത്തറയെ പറ്റിയാണ് പറഞ്ഞത്. അഥവാ ആരാധനകളുടെ വിഷയത്തിൽ അതിൻ്റെ അസല് ഹറാമാണ്, നമ്മളൊന്നും ഉണ്ടാകാൻ പറ്റൂല, നിനക്ക് തെളിവ് വേണം. തെളിവുള്ളത് മാത്രമാണ് ഇബാദത്തുകൾ, ആരാധനകൾ ഒക്കെ അള്ളാഹ് റസൂല് പറയണം, അള്ളാഹ് പഠിപ്പിക്കണം, റസൂൽ തിരുമേനി പറയണം. അല്ലാത്ത ഒരു ആരാധനയും ആരുണ്ടാക്കിയാലും അത് ബിദ്അത്താണ്, അത് തള്ളണം. എന്നാൽ ആരാധന അല്ലാത്ത വിഷയങ്ങളിലോ നേരെ എതിരാണ്. അതിനൊക്കെ അസുൽ ഹലാലാണ്, ഹറാമാന്നുള്ളതിനാണ് തെളിവ് വേണ്ടത്. ആദ്യം പറഞ്ഞതിന് നേരെ എതിര്, അതിന് മുഴുവനും ഹലാല്. ഇനി അത് ഹറാമാണ് എന്നാരെയും പറഞ്ഞാൽ അതിനാണ് തെളിവുണ്ട്. ഇത് നമ്മുടെ ദീനിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ഈ ലോകത്ത് കണ്ടമാനം വസ്തുക്കളുണ്ട്. ഭക്ഷണ പദാർത്ഥമാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, അതിനെപ്പറ്റി പറയപ്പെടുന്നത് മുപ്പത്തി അയ്യായിരത്തോളം ഇനങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ചില കണക്കുകളാണ്. മത്സ്യത്തിന് ഇനം തന്നെ ഏകദേശം മുപ്പതിനായിരം എന്നൊക്കെ പറയണം. അപ്പോൾ ഹലാലുകൾ നോക്കിയാൽ അതിൻ്റെ പട്ടിക വളരെ നീണ്ടു കിടക്കുകയാണ്. അതിൽ നിന്ന് ഹറാം ഇങ്ങോട്ട് എണ്ണിയെടുക്കാൻ പറ്റും. അത് നമ്മുടെ ദീനിൻ്റെ ലാളിത്യമാണ്, മഹത്വമാണ് അറിയിക്കണം.
ഞാനൊരു വലിയ പണ്ഡിതന്റെ ഒരു വാചകം ഇവിടെ പറയണം. Sheikh Muhammad bin Salih Al Uthaymeen Saudi അറേബ്യയിലൊക്കെ വലിയൊരു മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹം പരിശുദ്ധ ഖുർആന്റെ ഒരു വചനത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബക്കറയിലെ ഒരു വചനമുണ്ട്, നമുക്കൊക്കെ അറിയും, തുടക്കത്തിലാണ്. എന്താണത്? ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅൻ. അള്ളാഹു അവനാരാണ്? ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നു. ആ ആയത്ത് കേട്ടാൽ തന്നെ മനസ്സിലാവും അതിന്റെ മഹത്വം. റബ്ബിന്റെ അനുഗ്രഹം എത്ര ഉണ്ടെന്ന് മനസ്സിലാവും. എന്താ പറഞ്ഞത്? ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅൻ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നവനാണ് അള്ളാഹു. ഇതിന്റെ വിശദീകരണത്തിലാണ് ഞാൻ പറഞ്ഞ ഷെയ്ഖ് പറയുന്നത്. എന്താണത്? അന്നൽ അസ്ല ഫീമാ ഫിൽ അർളി അൽ ഹില്ലു, അസ്ല് ഭൂമിയിലുള്ളതൊക്കെ ഹലാലാണ് എന്നതാണ് അസ്ല്. കുല്ലു മാ ഫിൽ അർളി അൽ അസ്ലു ഫീഹി അൽ ഹില്ലു, വീണ്ടും ആവർത്തിച്ച് പറയാം, ഭൂമിയിലുള്ളത് മുഴുവനും അതിന്റെ അസ്ല് ഒക്കെ എന്താണ്? ഹലാലാണ്. ഭൂമിയിലുള്ളതൊക്കെ ഹലാലാണ്. മിൻ അസ്ജാർ വ മിയാഹ്, അതിലെ മരങ്ങൾ, അതിലെ വെള്ളം, വസിമാർ പഴങ്ങൾ, വഹയവാൻ മറ്റ് ജീവികൾ, വയറുദാലിക അതല്ലാത്ത എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഹലാലാണ്. അൽ അസ്ലു ഫി അൽ ഹില്ലു, വീണ്ടും അതിലൊക്കെ അസ്ല് ഹലാലാണ്. വഹുവ ഖായിദത്തുൻ അളീം, ഇതൊരു മഹത്തായ അടിത്തറയാണ്, നിയമമാണ് അദ്ദേഹം പറയണം. ബിനാൻ അലാ ഹാദാ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ലൗ അന്ന ഇൻസാനൻ അക്കല ഷൈഅ മിനൽ അസ്ജാർ, ഒരാളിവിടെ ഒരു മരത്തിൽ നിന്ന് ഒരു ചെടിയിൽ നിന്ന് വല്ലതും തിന്നു എന്ന് വെക്കുക. അപ്പൊ ഫഖാല ലഹു ബഅ്ളുന്നാസ്, അപ്പൊ വേറെ ചിലർ അവനോട് പറഞ്ഞു ഹാദാ ഹറാം, അത് ഹറാമാണെന്ന് പറഞ്ഞാൽ ഫഅയ്യുഹുമാ യുതാലബു ബിദ്ദലീൽ, ആരോടാണ് തെളിവ് ചോദിക്കേണ്ടത്? അദ്ദേഹം തന്നെ ചോദിക്കുകയാണ്. ഒരാള് ഒരു മരത്തിൽ നിന്നെന്തോ കഴിച്ചു, വേറൊരുത്തൻ പറഞ്ഞു ഹറാം. അപ്പൊ രണ്ടാളും, ഒരാൾ ഹറാമെന്ന് പറഞ്ഞു, മറ്റാൾ കഴിച്ചവന്. ഇപ്പൊ ഇത് പ്രശ്നമായല്ലോ. അപ്പൊ ആരോടാണ് തെളിവ് ചോദിക്കേണ്ടത്? ഒരു സംശയവുമില്ല, ഹറാമാണെന്ന് പറഞ്ഞവനോടാണ് തെളിവ് ചോദിക്കേണ്ടത്. ഹറാമാണെന്നുള്ളതിന് തെളിവ് എന്താ ചോദിക്കണം. തെളിവ് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഹലാലാണ്. ആ ഭൂമിയിലുള്ളതൊക്കെ ഹലാലാണ്. ഹറാം അതിൽ നിന്ന് എണ്ണിയാൽ കൈകൊണ്ട് എണ്ണിയെടുക്കാവുന്നതേ ഉള്ളൂ, ബാക്കിയൊക്കെ ഹലാലാണ്. അതാണ് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും അവൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിരിക്കുന്നു, എല്ലാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിന്റെ ഒരു വ്യാഖ്യാനം ഞാൻ പറഞ്ഞു. ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹദീസ്, അതിലടങ്ങിയ ഒരു മൂന്ന് കാര്യം അതും കൂടി പറയുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഊനി മാ തറക്തുക്കും, ഞാൻ മിണ്ടാത്തത് നിങ്ങൾ വിടൂ, പിന്നെ അതിന്റെ പിന്നാലെ കൂടണ്ട. ഞാനൊന്നും പറയാത്തത് എന്ന് പറഞ്ഞാൽ എന്നത് ഹറാമാണോ എന്നൊക്കെ ഞാൻ പറയാത്തുണ്ടോ, അതിനെപ്പറ്റി ചോദിച്ച് ഇങ്ങനെ നടക്കണ്ട. ഇന്നമാ ഹാലക്കമൻ ഖാന ഖബലക്കും ബി കസറത്തി സുആലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിച്ചത് അവരുടെ ചോദ്യം വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ്. കസറത്ത് സുആൽ എല്ലാം ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുക, അതെന്താണ് ഇതെന്താണ്, എന്നിട്ട് ഹറാമ് പിടിച്ചു വാങ്ങുക. ചോദിച്ച് ചോദിച്ച് അങ്ങനെ വാങ്ങണവരുണ്ടാവും ചിലർ. ഹറാമൊക്കെ വളരെ വ്യക്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഫൈദ നഹൈത്തുക്കും അൻ ഷൈഇൻ ഫജ്തനിബൂഹു, ഞാൻ വിലക്കിയാൽ അത് ഒഴിവാക്കണം. വിലക്കുകളൊക്കെ ഒഴിവാക്കണം, കാരണം വിലക്ക് കുറച്ചല്ലേ ഉള്ളൂ, അതൊക്കെ ഒഴിവാക്കണം. വൈദ അമർത്തുക്കും ബിഅംരി, ഞാൻ വല്ലതും കൽപ്പിച്ചാലോ ഫഅ്തു മിന്നു മസ്തതാഴ്ത്തും, നിങ്ങൾ എന്ത് ചെയ്യണം, അത് പരമാവധി ചെയ്യണം. മൂന്ന് കാര്യം ഇവിടെ പറഞ്ഞു. ആ മൂന്ന് കാര്യമാണ് ഞാൻ ചുരുക്കി പറയാൻ പറഞ്ഞു. ഒന്ന്, ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കുക. ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ വർദ്ധിപ്പിക്കുന്നതിനെതിരെ വന്ന ഒരു വചനം കൂടിയാണുള്ളത്. ഇനി വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞതാണ് ഞാൻ തുടക്കത്തിൽ ഓതിയത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, നമ്മളെ വിളിച്ചിട്ട് പറയണം, ലാ തസ്അലു അൻ അഷിയാ, പല കാര്യത്തെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കണ്ട, ഇൻ തുബുദലക്കും തസുക്കും, അതിന്റെ ഉത്തരം കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചോദിച്ച് ഹറാമ് വാങ്ങണ്ട, ചോദിച്ച് ചോദിച്ച് വിലക്ക് വാങ്ങണ്ട, അപ്പൊ പിന്നെ അതിന് ഉത്തരം കിട്ടിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ചോദിച്ചിട്ട് ബുദ്ധിമുട്ട് വാങ്ങിയ മുമ്പുള്ളവര് അവര് നശിക്കാനുള്ള കാരണം പോലും ഇവിടെ പറഞ്ഞു. നമുക്കൊക്കെ അറിയാം ഇസ്രായേല്യരെ പറ്റിയിട്ട്. അവരോട് ഒരു പശുവിനെ ആരാധി അല്ല അറുക്കാൻ പറഞ്ഞു. പശുക്കുട്ടി ഒരു പശുവിനെ അറുക്കണം എന്ന് പറഞ്ഞു. ഒരു പ്രത്യേക കാര്യത്തിനാണ്, അതിന്റെ വിശദീകരണത്തിലൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ അവർക്ക് എന്ത് ചെയ്താൽ മതി? ആ കൽപ്പന ചെയ്താൽ മതിയായിരുന്നു. ഒരു പശുവിനെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷെ അവർ ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ചോദിച്ചാൽ അവന് ഉത്തരം കൊടുക്കേണ്ടി വരും. അപ്പൊ അവര് പറഞ്ഞു, ആ പശു എന്ത് പശുവാണ്, എന്ത് പശുവാണ്? അപ്പൊ പറഞ്ഞു, ആ പശു ലാ ഫാരിൽ വലാ ബിക്കർ, ഏത് വയസ്സ് കൂടാനും പറ്റൂല കുറയാനും പറ്റൂല. ചോദിച്ചിട്ടില്ല, ഇതൊന്നും പ്രശ്നമല്ല. ചോദിച്ചപ്പോ എന്ത് ചെയ്തു? ഉത്തരം കൊടുത്തു. ചോദിച്ചവന് ഉത്തരം കൊടുക്കും. അത് പറഞ്ഞ് വയസ്സ് കൂടിയതും പറ്റൂല കുറഞ്ഞതും പറ്റൂല. എന്നാ പിന്നെ അങ്ങനെ ഉത്തരം കിട്ടാൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ നിർത്തിയില്ല അവര്. പിന്നെ അടുത്ത ചോദ്യം എന്താണെന്നറിയോ? അതിന് നിറം എന്താന്ന് ചോദിച്ചു. മാ ലൗനുഹ, ആദ്യം നിറന്ന് നോക്കണ്ട, ഏത് കിട്ടിയാലും കറുത്തതോ വെളുത്തതോ മഞ്ഞ നിറോ ഏത് കിട്ടിയാലും ഒന്ന് അറുത്താൽ മതി. പക്ഷെ ചോദിച്ചു വാങ്ങുകയാണ് ബുദ്ധിമുട്ട്. എന്താ അവർ ചോദിച്ചതിന് നിറം ചോദിച്ചു. അപ്പൊ പിന്നെ ഉത്തരം കൊടുത്ത് ചോദിച്ചാൽ ഉത്തരം കൊടുക്കൽ ഏറ്റവും നല്ലതാണെന്ന് ചോദിച്ചു. അതിന് ഉത്തരം കൊടുത്തു. അത് ഫാക്യുല്ല സൊഫറാ ഫാക്യുല്ല തസു, നല്ല ശുദ്ധമായ മഞ്ഞ നിറം. കാണുന്നവർക്ക് കൗതുകം തോന്നാം, വളരെ ഉഷാറായ മഞ്ഞ നിറമായിരിക്കണം എന്നുള്ളത്. അപ്പൊ കണ്ടാ നല്ല ഉഷാറ് തോന്നണം എന്നാണ്. അതുപോലെ ചോദിച്ചു വാങ്ങിയതാണ്. എന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ് പിന്നെ, ഇന്നൽ ബക്കാറ തഷാബ്, ഇത് പാക ആശയക്കുഴപ്പമായി, ഒന്നും കൂടി വിശദീകരിച്ചിരുന്നായി. അപ്പൊ പറഞ്ഞു അതിനെ ഭൂമിയിൽ ഉഴുതാൻ ഉപയോഗിക്കരുത്, അതുപോലെ വെള്ളം നനക്കാൻ ഉപയോഗിക്കരുത്, ലാശയത്തെ യാതൊരു പാടുകളും കാണരുത്. അവസാനം പിന്നെ അവർക്കത് കിട്ടാൻ തന്നെ പാടായി. കണ്ട ബുദ്ധിമുട്ട് ചോദിച്ചു വാങ്ങുന്ന കാര്യം പറഞ്ഞു. അപ്പൊ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വചനമാണല്ലോ ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്താണെന്നറിയോ, നിങ്ങൾ ഇന്നല്ലാഹു തആല ഫറല ഫറായിൽ ഫലാ തുളയ്യൂഹ, നിങ്ങൾക്ക് അള്ളാഹു കുറെ ഫറലുകളുണ്ട്, അത് പാഴാക്കരുത്, ഫറലുകൾ ചെയ്യണം. വഹദ്ദ ഹുദൂദൻ ഫലാ താത്തത്, കുറെ അതിർത്തി വെച്ചിട്ടുണ്ട്, കുറെ പാടില്ലാത്ത പറഞ്ഞ അത് അതിലംഘനം പാടില്ല. വഹറമ അഷിയ, വേറെ ചില ഹറാമാക്കി, ഫലാ തന്തഹിക്കുക, നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ പിച്ച് ചെയ്യരുത്, അതിനെ ഹറാമുകളൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് പറയാ സഖത്തൻ അഷിയ, അല്ല കുറേ കാര്യം മിണ്ടാതിരിക്കണം. ചിലത് അത്ര നല്ല അല്ല എന്നൊക്കെ അറിഞ്ഞാലും അതിന്റെ അഫുദൽ ഇതാണ്, ഏറ്റവും അഫുദൽ ഇത് ചെയ്തോട്ടെ, മറ്റത് അത്ര പ്രശ്നമല്ല എന്നൊക്കെ അറിഞ്ഞാലും വസക്കത്ത എന്ന അഷിയ, ചിലതിനെ പറ്റി അള്ള മിണ്ടിയിട്ടില്ല. അതാ പറഞ്ഞേ, അത് റഹ്മത്തല്ലക്കും, അത് നിങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ്, അത് വയറന്നിച്ച് അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ലത്. അപ്പൊ അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കണ്ട. ഫലാ തബ്ഹസു അൻഹ, അതിനെപ്പറ്റി നിങ്ങളിങ്ങനെ അന്വേഷിക്കേണ്ടതില്ല, ചോദിച്ച് നടക്കേണ്ടതില്ല എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഇത്തരം വിഷയത്തിൽ കുറെ പ്രമാണങ്ങൾ കാണും. ഒന്നുകൂടി ഞാൻ പറയാം, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ്, അഅ്ലമുൽ മുസ്ലിമീന ഫിൽ മുസ്ലിമീന ജുർമൻ, മുസ്ലിങ്ങൾക്ക് ഒരു മുസ്ലിങ്ങൾ ഏറ്റവും ദുൽമ ചെയ്യുക എന്ന് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടൊരു ദുൽമ എന്താണെന്നറിയോ? കാരണം നിയമം വന്നാൽ പിന്നെ എല്ലാവർക്കും അത് ബാധകമാകുമല്ലോ. അതുകൊണ്ട് പറയണേ, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ വേറെ ചില മുസ്ലിങ്ങൾക്ക് വല്ലാത്ത ദുൽമ ചെയ്യുന്നുണ്ട്. അതെന്താ? മൻ സാല അൻ ഷൈഇൻ ലം യുഹറം, ഹറാമാക്കപ്പെടാത്ത ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കുക. ഫഹുരിമ മിൻ അജലി മസലത്തി, അവൻ ചോദിച്ചത് കാരണം ഹറാമാക്കപ്പെടുക, ചോദിച്ചത് കാരണം പിന്നെ ഹറാമായി, അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ ആ നിയമം അങ്ങനെ തന്നെയായി. ഇതാണ് ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. ഇനി ഞാൻ ഈ ഓതിയ ആയത്തിന്റെ ഒരവതരണ കാരണം കൂടി പറയാം. ഈ ലാ തസ്സലു എന്ന അഷിയ, എല്ലാ കാര്യത്തെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് പറഞ്ഞില്ലേ, ചോദിക്കരുത് എന്ന് പറഞ്ഞല്ലോ. കാരണം അതിന് പിന്നെ ചോദിച്ചാൽ പിന്നെ ഉത്തരം കിട്ടും, ഉത്തരം കിട്ടിയാൽ പിന്നെ അത്ര ഗുണകരാവില്ല. അതാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പിന്നെ ആയത്തുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയണം. എന്താന്ന് ചോദിച്ചാല്, നബിക്ക് ഒരു ദേഷ്യം പിടിച്ചൊരു സംഭവമുണ്ട്. ആൾക്കാർ ഓരോന്ന് ചോദിച്ചു കൊണ്ടിരിക്കുക. അതിലൊരുത്തൻ ചോദിച്ചെന്തെന്നറിയാം, മൻ നബിന്റെ വാപ്പാരാണെന്ന് ചോദിച്ചു. വേറൊരുത്തൻ ചോദ്യം, ഐ നബി എന്റെ വാപ്പാരൻ. ഇതൊന്നും ഇപ്പൊ നബിയോട് ചോദിക്കേണ്ട ചോദ്യമല്ല. പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയപ്പോ കുടുങ്ങി. ഒരാൾ ചോദിച്ചാൽ ഐ നബിന്റെ വാപ്പ എവിടെയാണ്? നബി പറഞ്ഞു, ചോദിച്ചാൽ സത്യം പറയണല്ലോ, അബൂക്ക ഫിന്നാർ, നിന്റെ വാപ്പ നരകത്തിലാണെന്നാണ്. അതാ സാബി വല്ലാത്ത ബുദ്ധിമുട്ടായി. വേറൊരുത്തന്റെ ചോദ്യം, ഐന അബിന്റെ എന്റെ വാപ്പ, മൻ അബി, എന്റെ വാപ്പ ആരാന്നാ ചോദിച്ചത്, എന്റെ വാപ്പ ആരാണ്? അപ്പൊ അബൂക്ക ഹുദാഫ, നിന്റെ വാപ്പ ഹുദാഫയാണെന്നാണ്. ഈ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച വിവരം ഈ അബ്ദുള്ള എന്ന വ്യക്തിയാണ് ഈ ചോദിച്ചത്, നിന്റെ വാപ്പ ആരാണ്? നിന്റെ വാപ്പ ഹുദാഫയാണെന്ന് നബി തിരുമേനി പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചോദ്യം തന്റെ മകൻ ചോദിച്ച ഉമ്മ അറിഞ്ഞപ്പം ഈ അബ്ദുള്ളയുടെ ഉമ്മ പറയണ വാചകം എന്താണെന്നറിയോ? ഉമ്മ പറഞ്ഞു, മാ സമീത്തു ബിബിനിൻ ഖത്തു അക്ക ഉമ്മവും, തന്റെ ഉമ്മയെ ഉപദ്രവിക്കുന്ന നിന്നെ പോലുള്ളൊരു മകനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇതിപ്പോ എന്താ അങ്ങനെ? നീ വാസ്തവത്തിൽ എന്തൊരു ഷെറാണ് എന്റെ ചോദ്യം വഴി ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതെന്നറിയാം എനിക്ക്. വേണ്ടാത്ത ചോദ്യം എന്തിനാ ചോദിച്ചത്? എന്റെ വാപ്പാരെന്നാ ചോദിച്ചത്, വേണ്ടാത്തൊരു ചോദ്യമായിരുന്നു. ഇതിന് കാരണം എന്താണെന്നറിയോ? അവരുടെ ഉമ്മ ജാഹിലി കാലത്ത് ജീവിച്ച ആളാണ്, പിന്നെ ഇസ്ലാമിലേക്ക് വന്നതാണ്. അപ്പൊ അവര് പറയുന്നത് എന്താന്ന് ചോദിച്ചാല്, നീ ആമൻ താൻ തക്കൂന ഉമ്മുക ഫാറഖത്ത് ഖാറഫത്ത് മാ തഖാറഫൻ നിസാഫിൽ ജാഹിലിയ. ഈ ജാഹിലിയ കാലത്ത് സ്ത്രീകളൊക്കെ ചെയ്തിരുന്ന പല തിന്മകളുണ്ട്. ആ കൂട്ടത്തിൽ അവർക്ക് തിന്മകളൊന്നും വിഷയമല്ല, ആ കൂട്ടത്തിലാണ് വ്യഭിചാരം എന്നത്. അപ്പൊ ഞാനും ആ കൂട്ടത്തിലൊക്കെ പെട്ടുപോയ ആളായിരുന്നു ജാഹിലി കാലഘട്ടത്തിൽ. അപ്പൊ നീ അവിടെ വെച്ച് പിന്നെ മുസ്ലിമായി പിന്നെ അവർക്ക് ആ തെറ്റിനെ പറ്റി ചിന്തിക്കാനേ പറ്റാത്ത അവസ്ഥയായി. ജാഹിലി കാലമൊക്കെ മറന്നുപോയി, അതൊന്നും പിന്നെ ചോദ്യം ചെയ്യപ്പെടില്ല. ഇസ്ലാം വന്നോടുകൂടി ജാഹിലി കാലത്ത് ചെയ്തതൊന്നും പിന്നെ അല്ല. പക്ഷെ മകൻ ആൾക്കാരെ മുമ്പിൽ സദസ്സിൽ വെച്ചിട്ട് നബിയോട് ചോദിക്കുകയാണ്, എന്റെ വാപ്പാരാ ചോദിച്ചാൽ, അഥവാ നബി ഉദാഫയല്ലാത്ത വേറൊരുത്തന്റെ പേര് പറഞ്ഞാൽ, കാരണം വ്യഭിചാരത്തിലൊക്കെ ഞാനും പെട്ടുപോയിട്ടുണ്ട്. ഇപ്പൊ നിന്റെ വാപ്പ നിലനിൽക്ക് അറിയപ്പെടുന്നത് ഇപ്പൊ ഹുദാഫയാണ്, അദ്ദേഹം മുസ്ലിമാണ്. എന്നാൽ അഥവാ നിന്റെ പിതാവ് ഹുദാഫയല്ലെങ്കിൽ നീ എന്നെ വഷളാക്കി, നിന്റെ പിതാവിനെ വഷളാക്കി, നീയും ഒരു വ്യഭിചാരത്തിലുള്ള കുട്ടിയാണ് എന്ന് നിനക്ക് അറിയപ്പെടൂലേ? എന്തിനാണ് ഈ വേണ്ടാത്ത ചോദ്യങ്ങളുമായി നടക്കുന്നത് എന്ന് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഈ അബ്ദുള്ള എന്ന മകനോട് ഉമ്മ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവം ഇറങ്ങ ഉണ്ടായപ്പോഴാണ് അള്ളാഹ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെല്ലാ തസ്അലു നഷിയ, പല കാര്യത്തെപ്പറ്റിയും ചോദിച്ചു കൊടുക്കണ്ട. കാരണം എന്താ പറയുക, അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമാവൂല എന്നൽക്കാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ശരി, ഇവിടെ ആ ഹദീസിൽ പറഞ്ഞ കസറത്ത് സുആലിന്റെ ചോദ്യം വർദ്ധിപ്പിക്കുക എന്നുള്ള വിഷയം, അതാണ് ഇവിടെ അവിടെ ഒരു കാര്യം പറഞ്ഞത്. മറ്റേത് ആ ഹദീസിൽ പറഞ്ഞ വിഷയം എന്താണെന്നറിയാം? രണ്ടാമത് പറഞ്ഞ വിഷയം, ഫൈദാ നഹൈതുക്കും അൻ ഷൈഇൻ ഇജ്തനിബു. ഞാനൊന്ന് വിലക്കിയാൽ അതൊക്കെ ഒഴിവാക്കണം. കാരണം വിലക്ക് വളരെ കുറവാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഈ ഭൂമിയുള്ളതൊക്കെ നമുക്ക് വേണ്ടിയാണല്ലോ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഹലാലുകൾ ഒരുപാടുണ്ട്. വെറുതെ കുത്തി കുത്തി ചോദിച്ചു നബി തിരുമേനി ഹലക്കൽ മുത്താമ്മിക്കൂന അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് ഈ കുത്തി കുത്തി ചോദിക്കുന്ന ആൾക്കാർ നശിച്ചിരിക്കുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അമിതമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടിങ്ങനെ ചോദിച്ചു വാങ്ങുന്ന ആൾക്കാരെ പിന്നെ ചോദിക്കേണ്ട വിഷയങ്ങൾ ഏതാന്നുള്ളത് അത് പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് വ്യക്തമായി തരും. പിന്നെ ആ ഹദീസിൽ പറഞ്ഞ കാര്യം, ഞാൻ വല്ലതും വിലക്കിയാൽ നിങ്ങളത് ഒഴിവാക്കണം. വിലക്ക് വളരെ കുറവേ ഉള്ളൂ. വിലക്കുകൾ എന്തായാലും ഒഴിവാക്കണം, വളരെ കുറച്ച്. മുഴുവനും ഹലാലാണ്, വിലക്കുകൾ വളരെ കുറച്ചുള്ളൂ. നല്ല ശ്രദ്ധിക്കണം നമ്മൾ. ഇസ്ലാം വിലക്കിയത് ഒഴിവാക്കണം. അത് മൊത്തത്തിൽ ചില പണ്ഡിതന്മാർ പറയുന്നത് എന്താ അറിയോ, ഒക്കെപ്പാടെ കൂട്ടി വെച്ചിട്ട് കുല്ലു മാഫി ഷിർക്കുൻ ഔ കുഫറും മുഹറം, ഷിർക്കും കുഫറും ഉള്ളതൊക്കെ ഹറാമായിരിക്കും. ഷിർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അള്ളാഹ്ക്ക് അവകാശപ്പെട്ട സൃഷ്ടികൾക്ക് കൊടുക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളത് മുഴുവനും ഹറാമാണ്. അതിൽ എന്തൊക്കെ പെടും? ഇബാദത്തുൽ ഔസ അസ്നാം, വിഗ്രഹങ്ങൾ ആരാധിക്കൽ, അതുപോലെ അവൽ ഖുബൂർ, ഖബറുകൾ ആരാധിക്കൽ, അങ്ങനെ ഖബറുള്ള ആൾക്കാരോട് ദുആ ചെയ്യല്, അവർക്ക് അവരുടെ പേരിൽ നേർച്ച നേരൽ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അവൽ ഇസ്തിഗാസ ബി ഗൈരില്ല, അള്ളാഹ് അല്ലാത്തവരോട് സഹായം തേടുക, മരിച്ചുപോയ ആൾക്കാരോട് മറഞ്ഞ രൂപത്തിലുള്ള സഹായതേട്ടം. ഔ ഇൻകാർ മാ ജാബിഹില്ല വ റസൂൽ, അല്ലെ അള്ളാഹും റസൂലും കൊണ്ടുവന്നതിനെ നിഷേധിക്കുക, അല്ലെങ്കിൽ ആ അള്ളാഹു റസൂലും കൊണ്ടുവന്നതിനെ പരിഹസിക്കുക. അപ്പൊ ഇതെന്താ ഇതിലൊക്കെ ഉള്ളത്? ശിർക്കും കുഫറുമാണ്, അത് ഹറാമായിരിക്കും. അതുപോലെ കുല്ലു മാഫി ഇളറാർ ബിൻ നഫ്സി അവിൽ ഗൈർ, സ്വന്തത്തിനും മറ്റുള്ളവർക്കും ഉപദ്രവം ഉണ്ടാക്കുന്നതൊക്കെ ഹറാമായിരിക്കും. സ്വന്തത്തിനും മറ്റുള്ളവർക്കും, ഏതുപോലെ മനുഷ്യരെ കൊന്നുകളയുക, കൊലപാതകം നടത്തുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം, അതുപോലെ മദ്യപിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, ഇത് സ്വന്തത്തിനും പ്രശ്നമാണ്, മറ്റുള്ളവർക്കും പ്രശ്നം. ഇസ്ലാം ഹറാമാക്കിയതൊക്കെ ഈ ജാതി കാര്യങ്ങളാണ്. അതൊക്കെ ഈ ശരീഅത്തിന്റെ പ്രത്യേകതയാണ്. അതുപോലെ വ്യഭിചാരം, അതുകൊണ്ടൊക്കെ ഒരുപാട് ദുരന്തങ്ങൾ. അതുപോലെ ലിവാത്ത്, സ്വവർഗരതി, അതുപോലെ അഖുൽ അംവാൽ ബിൽ ബാത്തിൽ, അന്യായമായ ധനം തിന്നൽ, ശരിക്കത്ത് കളവ് നടത്തുക, റിബ പലിശ വാങ്ങുക, ഗിശു വഞ്ചന നടത്തുക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. ഇതുപോലെ കുല്ലു മാഫി ളുൽം ഔ ഫസാദ്, ഈ ഫസാദ് ഉണ്ടാവും, ളുൽമുണ്ടാവും, ഇതൊക്കെ മാതാപിതാക്കളെ ഉപദ്രവിക്കുക. അപ്പൊ ഈ പറയുന്ന എണ്ണുന്ന വിഷയത്തിൽ ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതൊക്കെ ശരിയല്ല എന്ന് പറയാൻ കഴിയുമോ? ഇതൊക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന വിപത്തുകൾ എന്താണ്? അത്തരം കാര്യങ്ങളാണ് നമ്മുടെ ദീന് ഹറാമാക്കി മാറ്റിയിട്ടുള്ളത്. അതുപോലെ കുടുംബ ബന്ധം തകർക്കല്, കൈക്കൂലി വാങ്ങല്, ഗീബത്ത് പറയല്, നമീമത്ത് പറയല്, കള്ളം പറയല്, അതുപോലെ കിബിർ, ഹസദ്, ബഗ്ള, വെറുതെ ആൾക്കാരോട് പകയും വിദ്വേഷമൊക്കെയായി നടക്കുക, വെറുപ്പുണ്ടാകുക, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സമ്മതിക്കുക. അതൊക്കെ തെറ്റ് തന്നെ, എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്ന വിഷയങ്ങളാണ് ഇസ്ലാമിൽ ഹറാമാക്കി. ഈ ഹറാമാക്കിയതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം, അതൊക്കെ നമ്മൾ ഒഴിവാക്കണം, നല്ല ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? അപ്പോ മൂന്ന് നിർദ്ദേശം, രണ്ട് നിർദ്ദേശം ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. എല്ലാം നബി തിരുമേനിയുടെ അധ്യാപനങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശ്രദ്ധിക്കുകയും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ മൂന്ന് കാര്യം പറഞ്ഞല്ലോ. ഒന്ന്, കസറത്തു സുആൽ, ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് വിലക്കിയത്. രണ്ടാമത്, റസൂൽ എന്താണോ വിലക്കിയത്, എന്നാൽ ദീന് വിലക്കിയത് വളരെ കുറച്ചുള്ളൂ, അതൊക്കെ ഒഴിവാക്കണം. പിന്നെ പറഞ്ഞു, ഞാൻ ഈ വല്ലതും കൽപ്പിച്ചാൽ കഴിവിന്റെ പരമാവധി ചെയ്യുക എന്നാണ് പറഞ്ഞ അവിടെ. അത് മുഴുവൻ ചെയ്യണം പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളോട് വല്ലതും കൽപ്പിച്ചാൽ പരമാവധി, വിലക്കിയാ ഒക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചാലോ അത് പരമാവധി ചെയ്യുക എന്നാണ് പറഞ്ഞത്. കാരണം ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പൊ അഞ്ചു നേരത്തെ നിസ്കാരം തന്നെ രോഗിയാണെങ്കിൽ നമുക്ക് ഇതിന്റെ എല്ലാ പള്ളി വെച്ച് നിർവഹിക്കുമ്പോൾ ചെയ്യാൻ പറ്റൂല. യാത്രയിലാണെങ്കിലോ അവിടെ നമുക്ക് പ്രശ്നം വരും. ഇതുപോലെ റമദാനിലെ നോമ്പാണെങ്കിലും നമുക്ക് രോഗമുണ്ടെങ്കിൽ എങ്ങനെയാണോ അള്ളാഹ് നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞത് അതുപോലൊന്നും കഴിയില്ല. കഴിവിന്റെ പരമാവധി, കഴിയില്ലെങ്കിലും ഒഴിവാക്കാം, അതിന് വേറെ പരിഹാരങ്ങളുണ്ട്. ഹജ്ജ് ചെയ്യണം പറഞ്ഞു. ഇസ്ലാമിൽ അഞ്ച് കാര്യങ്ങളാണ് എണ്ണി പറയണൊക്കെ. ഹജ്ജ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അതൊക്കെ പൈസ ഉണ്ടെങ്കിൽ മതി, അതിന് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ മതി. ഇനി സുന്നത്തായ കാര്യങ്ങൾ തന്നെ ഒക്കെപ്പാടെടുക്കാൻ നമുക്ക് കഴിയുമോ? നമുക്ക് കഴിയുന്നത് നമുക്ക് കഴിയുന്നത് അതാ ഫൗത്തു മിന്ന മസ്തത്ത, നമുക്ക് കഴിയുന്നത് നമ്മൾ ചിലത് പതിവാക്കുകയാണ് ഏറ്റവും നല്ലത്. കുറച്ചാണെങ്കിലും ഫർള് എന്തായാലും ഒക്കെ ചെയ്യണമല്ലോ. അത് ഫലാ തുവയ്യു, അത് ഒരിക്കലും നിങ്ങൾ പാഴാക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹ് ഫർളാക്കിയ കാര്യങ്ങളെ. അപ്പൊ ആ ഫർളാക്കിയത് ചിലപ്പോ വേണ്ട വിധത്തിൽ ചെയ്യാൻ പറ്റാത്തതുണ്ടെങ്കിൽ പരമാവധി അത് ചെയ്യുക. പക്ഷെ ഹറാമാക്കിയതൊക്കെ ഒഴിവാക്കണം എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എന്തിനാ ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഇതൊക്കെ നമ്മോടുള്ള കൽപ്പനകളും വിരോധങ്ങളുമാണല്ലോ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. ഈ ലോകത്ത് മരിച്ചു പോണതിന് മുമ്പ് നല്ലവരായിട്ട് നമുക്കങ്ങനെ മരിച്ചു പോകണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ജീവിക്കാൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ ഹറാമും ഹലാലും ഒക്കെ നോക്കിയിട്ട് അത് പരമാവധി ജീവിതത്തിൽ പകർത്തി ഹറാമൊക്കെ ഒഴിവാക്കാനും ഇതിന് കൽപ്പിച്ചൊക്കെ പരമാവധി ചെയ്ത് മുന്നേറാനും ഉള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഞാൻ രണ്ട് സഹോദരിമാർ, നിങ്ങളൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്, ഇവിടെ പരിസരത്തുള്ളവരൊക്കെ. ഒന്ന് പൂഴിക്കുത്ത് ഹവ്വ ഉമ്മ എന്ന സഹോദരി മരിച്ച വിവരം അറിയിച്ചിട്ടുണ്ട്. അഞ്ചു മണിക്കാണ് നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ മർഹമത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ആശ്വാസം സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. മറ്റൊന്ന്, നമ്മുടെ മദ്രസയിൽ ടീച്ചറായിരുന്ന വട്ടപ്പാറ ആമിനക്കുട്ടി എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ വെച്ച് മരിച്ച വിവരം അറിഞ്ഞിട്ടുണ്ടാകും. ഏതായാലും ശരി, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതങ്ങളിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.